മണിക്കൂറുകളുടെ പ്രാർത്ഥനയ്ക്ക് ശേഷമായിരുന്നു ഇന്നലെ thiruvananthapuram ത്ത് നഷ്ടമായി പോയ രണ്ട് വയസ്സ് പെൺകുട്ടിയെ തിരിച്ചു കിട്ടിയത്. അതും കാണാതായ സ്ഥലത്ത് നിന്ന് വെറും മീറ്ററുകൾ മാത്രം ബാക്കി നിൽക്കെ ഒരു ഓടയിൽ നിന്നാണ് ലഭിച്ചത്. അത്രയും സി സി ടി വി ഉണ്ടായിട്ടും ഒരു കോളേജിന് സമീപമായിട്ടും റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിട്ട് പോലും ആർക്കും ഇത്രയും തിരക്കേറിയ റോഡിൽ ആ പെൺകുട്ടിയെ തിരിച്ചറിയാൻ സാധിച്ചില്ല. ആ ഓടയിൽ ആ കുട്ടി എങ്ങനെ എത്തി എന്നുവരെ ഇതിനൊരു മറുപടി ലഭിച്ചിട്ടില്ല. എങ്ങനെയാണ് ആ കുട്ടി ഓടയിലെത്തിയത്? ചാക്കയിൽ കുട്ടിയെ കണ്ടെത്തിയ സംഭവം തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നത്. ചാക്കയിൽ കാണാതായ കുട്ടിയെ കണ്ടെത്താൻ സഹായിച്ചത് ഡ്രോണാണ്. ഡ്രോൺ ഉപയോഗിച്ചുള്ള അന്വേഷണമായിരുന്നു ആ കുട്ടിയുടെ നേരെ എത്തിയത്. കുട്ടിയെ എങ്ങനെ കണ്ടെത്തിയെന്നതിൽ വലിയ ദുരൂഹതകളും സംശയങ്ങളും ഉയർന്നിരുന്നു. ബ്രഹ്മോസ് പിൻഭാഗത്തായി ആരും ശ്രദ്ധിക്കാത്ത റെയിൽവേ ട്രാക്കിന് സമീപത്തായുള്ള ഓട കണ്ടെത്തിയത് ഡ്രോൺ പരിശോധനയിലാണ്. കുട്ടി ആ പ്രദേശത്ത് തന്നെ ഉണ്ടെന്ന നിഗമനത്തിലാണ് ഡ്രോൺ പരിശോധന നടത്തിയത്. നാടോടി സംഘത്തിൽ നിന്ന് കുട്ടിയെ കാണാതായ വിവരമറിഞ്ഞയുടൻ ഡി സി പി നിതിൻ രാജിന്റെ നേതൃത്വത്തിൽ police സജീവമായി. അച്ഛനമ്മമാരെയും കുട്ടിയുടെ സഹോദരങ്ങളെയും petta സ്റ്റേഷനിലെത്തിച്ച് മൊഴിയെടുത്തു. ഒപ്പം തിരച്ചിലും നാല് അസിസ്റ്റന്റ് കമ്മീഷണർമാരെയും ആറ് സി ഐമാരെയും ആറ് എസ് ഐമാരെയും തിരച്ചിലിന് ചുമതലപ്പെടുത്തി സിറ്റി police മേധാവി സി എച്ച് നാഗരാജുവിന്റെ നിർദ്ദേശമെത്തിയിരുന്നു. തിങ്കളാഴ്ച രാവിലെ അന്വേഷണം ആരംഭിക്കുമ്പോൾ കുട്ടിയെ കണ്ടെത്തുക എന്നതിനായിരുന്നു പ്രഥമ പരിഗണന എന്നാൽ സിറ്റി police കമ്മീഷണർ അപ്പോൾ പറഞ്ഞത്. ഇത് സംഭവിക്കുകയും ചെയ്തു. സൈബർ ടീമിന്റെ അഞ്ച് ടീമുകൾ സി സി ടി വി പരിശോധിച്ചു. അഞ്ച് ടീമുകൾ ഫോൺ ടവറുകൾ കേന്ദ്രീകരിച്ച് പരിശോധനയും നടത്തി. മറ്റ് നാടോടി സംഘങ്ങൾക്കിടയിലും ഭിക്ഷാടകർക്കിടയിലുമായിരുന്നു പ്രധാനമായും അന്വേഷണം നടന്നത്. പ്രദേശത്തെ കുറ്റിക്കാടുകളും മറ്റു പരിശോധിക്കാനായി രണ്ട് സംഘത്തെയും നിയോഗിച്ചു. വൈകുന്നേരത്തോടെ ഡ്രോൺ വിഭാഗം തിരച്ചിൽ ആരംഭിച്ചു. ഇതാണ് നിർണായകമായത്. ഈ പരിശോധനയിലാണ് കുട്ടിയെ കണ്ടെത്തിയതെന്ന് സൂചന. അന്വേഷണം ശാസ്ത്രീയ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയതാണെന്നും പറയുന്നു. രാത്രി ഏഴരയാകുമ്പോഴേക്കും കുട്ടി അമ്മയ്ക്ക് അരികിലെത്തിക്കാൻ പോലീസിന് സഹായകരമായതാണ് ഔദ്യോഗിക ഭാഷ്യം. കാണാതായ സ്ഥലവും കുട്ടിയെ കിട്ടിയ പ്രദേശവും തമ്മിൽ ഒന്നേകാൽ കിലോമീറ്റർ മാത്രമാണ് ദൂരെയുള്ളത്. റെയിൽവേ ട്രാക്കിലൂടെ രാത്രി കുഞ്ഞ് ഇത്രയും ദൂരം നടക്കാനുള്ള സാധ്യത വളരെ വിരളമാണെന്ന് police പറയുന്നു. ഇത്രയും ദൂരം നടന്നെത്താൻ കുഞ്ഞിന് ഒരു മണിക്കൂറിന് മുകളിൽ സമയം വേണം. പാതിരാത്രി കുട്ടി ഒറ്റയ്ക്ക് അത്ര ദൂരം പോകാനുള്ള സാധ്യത police തള്ളുന്നു. തട്ടിക്കൊണ്ടുപോയതാകാമെന്ന് തന്നെ പരിശോധന അറിഞ്ഞ് ഓടയിൽ ഒളിപ്പിച്ചതാകുമെന്നും പ്രാഥമിക നിഗമനം. കാണാതായ മകളെ കണ്ടെത്തിയ കേരള പോലീസിന് കണ്ണീരിൽ കുതിർന്ന നന്ദി അറിയിച്ച് രണ്ടു വയസ്സുകാരിയുടെ പിതാവും രംഗത്ത് വന്നു. അതിനിടെ കുട്ടി എങ്ങനെയാണ് കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷന് സമീപം ഓടയിലെത്തിയതെന്നതിൽ പോലീസിൽ ആരംഭണം അന്വേഷണം ആരംഭിച്ചു. കുട്ടിയെ ആരോ കൊണ്ട് നിർത്തിയതെന്നാണ് സംശയിക്കുന്നത്. പകലൊന്നും കുട്ടിയെ അവിടെ കണ്ടിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു. ഇന്നലെ രാത്രി മുതൽ പോലീസുകാർ ഈ പ്രദേശമൊക്കെ അരിച്ചു പറക്കിയിരുന്നു. വൈകുന്നേരവും വന്നു നോക്കി. ഒരു ട്രെയിൻ പോയതിനു ശേഷം അവരുടെ നോക്കിയപ്പോഴാണ് അത് കണ്ടത്. ആരോ കൊണ്ടുവച്ചതാണ്. കാട് പിടിച്ച സ്ഥലത്തു നിന്നാണ് കുട്ടിയെ കണ്ടെത്തിയത്, നാട്ടുകാരിൽ ഒരാൾ മാധ്യമങ്ങളോട് പറഞ്ഞു. റെയിൽവേ സ്റ്റേഷന് സമീപം താമസിച്ചിരുന്ന നാടോടികളായ ദമ്പതികളുടെ മകളെയാണ് മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിൽ കണ്ടെത്തിയത്.
ഓൾ സെയിന്റ്സ് കോളേജിനു സമീപത്തു നിന്നായി കുട്ടി തട്ടിക്കൊണ്ടുപോയി. കുട്ടിയെ എസ് ഐ ടി ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. ആരോഗ്യനില തൃപ്തികരമാണെന്ന് ഡോക്ടർമാരും പറയുന്നുണ്ട്. എന്തായാലും ആ കുഞ്ഞിന്റെ ജീവൻ തിരിച്ചു കിട്ടിയ പ്രാർത്ഥനയിലാണ് ഇപ്പോൾ മലയാളികൾ. എല്ലാവരും മണിക്കൂറോളം കാത്തിരുന്നിരുന്നു. വൈകുന്നേരം ഒൻപത് മണിക്ക് മുമ്പ് തന്നെ കുഞ്ഞിനെ അമ്മയുടെ അടുത്തേക്ക് എത്തിക്കാൻ police എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.